നല്ലൊരു അടിപൊളി കവുങ്ങും തോട്ടം കണ്ടപ്പോഴേ ഞാൻ മഞ്ചേരിക്കിങ്ങനെ പോകുന്നതേനു, ഏ ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മളെ മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം അതേപോലെ കോഴിക്കോടേക്കൊക്കെ പോണ ബൈപ്പാസിൽ കുറച്ചിന് പോന്നു കഴിഞ്ഞാൽ ആണ് ഈ തോട്ടമുള്ളത്. ഏ ഈ തോട്ടത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഇതൊരു ഒരു നാലഞ്ച് വർഷമൊക്കെയായിരിക്കും ഇത് സ്ഥിരമായിട്ട് കാണുന്നതാണ് ഇവിടെ അടക്കമുള്ള സമയത്തൊക്കെ ഇതിൽ കൂടെ പോകുമ്പോഴേ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ നല്ല അടിപൊളിയായിട്ട് അടക്കമുണ്ടാവും. ഏത് സമയത്ത് ഏത് സീസണിൽ പോകുമ്പോഴും നല്ല അടിപൊളിയായിട്ട് അടക്കമുണ്ടാവുന്നൊരു തോട്ടമാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ചെറിയ വലിയ ഉയരമില്ലാത്ത ഏ കവുങ്ങാണ്. കുള്ളനല്ല, ഇത് വേറെ ഏതൊരു ഒരു വെറൈറ്റിയാണ്. നമ്മളെ ഏതൊരു കാസർഗോഡ് കുള്ളന് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതാണെന്ന് തോന്നുന്നില്ല. ഇത് വലുതാവണൊരു ഐറ്റാണ്. ഈ തോട്ടത്തിലിങ്ങനെ വന്നിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷാട്ടോ. കാരണം ഒരു കവുങ്ങിലൊരു നാല് കൊല അഞ്ച് കൊല ഏ അങ്ങനെ എല്ലാ കവുങ്ങിലും നല്ല അടിപൊളിയായിട്ട് അടക്കമുണ്ട്. ഏ നമ്മളെ ഫോണ് ക്ലാരിറ്റി ഇല്ല, ഇല്ലെങ്കിൽ കൊലകളൊക്കെ ശരിക്കും കാണേന്. ഏ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കാണാം. ഇവിടെയൊക്കെ പൈത്ത് തുടങ്ങണുള്ളൂ കേട്ടോ, ശരിക്ക് പൈത്തിട്ടില്ല. ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കവുങ്ങൊക്കെ കുറേയൊക്കെ പൈത്തിക്കണ്, എന്നാൽ കുറച്ചൊക്കെ ഏകദേശമൊക്കെ, മൊത്തം പൈത്തിട്ടില്ല. ഇവിടെ അങ്ങനെയല്ല, പൈത്ത് വരുന്നുള്ളൂ. ഏ എന്തായാലും ഒരു ദിവസം ഇതിൻ്റെ ഓണറെ അന്വേഷിച്ചിട്ട് ഇതിൻ്റെ ഒരു ഫുള്ള് വിവരം നമ്മളെ യൂട്യൂബിൽ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏ കാരണം ഇപ്പോൾ ഒരു കവുങ്ങേ തല പോയിട്ടുണ്ട് ഇവിടെ ഒന്ന്, അതിപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കുറവാണ്. ഒരു നൂറ് കവുങ്ങുണ്ടെങ്കിൽ രണ്ട് കവുങ്ങൊക്കെ. ഇപ്പം പക്ഷെ നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല, നൂറ് കവുങ്ങുണ്ടെങ്കിൽ ഒരു പത്ത് കവുങ്ങൊക്കെ കേട് വന്ന് പോയിട്ടുണ്ടാവും. പക്ഷേ കേടുണ്ട് കേട്ടോ, മോശമല്ലാത്ത കേടുണ്ട് ഇവിടെ ഇപ്പോൾ. പിന്നെ അത് മാത്രമല്ല, വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്ന സ്ഥലമാട്ടത്. ഇവിടെ എന്ന് പറഞ്ഞാലേ വെള്ളം ഒഴുകി പോകാനൊരു ഇതൊന്നുമില്ല. പക്ഷെ എന്നാലും ഇതിൽ ഓരോ സീസണാകുമ്പോഴും ഞാൻ ഇതിൽ കൂടെ പാസ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല അടക്കം ഉണ്ടാവും. വേറെ എവിടെ കവുങ്ങിൽ അടക്കില്ലെങ്കിലും ഇവിടുത്തെ കവുങ്ങിൽ അടക്കമുണ്ടാവും. ഇത് നല്ല വെറൈറ്റി നോക്കി നട്ടത് കൊണ്ടാവും, ഏ വെച്ചത് കൊണ്ടാവും ഇങ്ങനെ അടക്ക കിട്ടുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നേരത്തെ ഞാൻ കേടില്ലെന്ന് പറഞ്ഞല്ലോ. ഇതിൽ കുറച്ചൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ചെറുതായിട്ടൊക്കെ കേട് വരുന്നുണ്ട്. തല പോകുന്നൊരു പ്രശ്നമുണ്ടല്ലോ. ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്, നമ്മളെ നാട്ടിൽ കർണാടകയിലൊക്കെ ഉണ്ട്. ഇപ്പോൾ കർണാടകയിൽ ഒരാൾ ഒരു രണ്ട് ദിവസം മുന്നൊരു വീഡിയോയിൽ ഞാൻ കണ്ടു. ഏ കർണാടക എന്ന് പറഞ്ഞാൽ നമ്മളെ മംഗലാപുരം ആ സൈഡൊക്കെ. അപ്പോൾ എന്തായാലും ഒരു ദിവസം ഇതിൻ്റെ ഓണറെ കണ്ട് അനുവാദമൊക്കെ ചോദിച്ച് നമുക്കിതിൻ്റെ എന്തായാലും ഓണറെ കണ്ട് ഒരു ദിവസം നമുക്ക് ഏതാണ് വെറൈറ്റി, ഇതിനെന്തൊക്കെയാണ് പരിചരണങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്നേ ശരിക്കൊന്ന് ചോദിച്ചു നോക്കണം. കാരണം അടക്ക കർഷകർക്കേ ഉപകാരപ്പെടും. കാരണം ഇപ്പം നമ്മളെ നാട്ടിൽ ഒരു അത്യാവശ്യം പറമ്പായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇപ്പോൾ നമ്മളെ അടുത്ത് തന്നെ ഒരാൾ കവുങ്ങ് വെച്ചിരിക്കണ്. അതുമാത്രമല്ല ഇപ്പം പല സ്ഥലത്തും കവുങ്ങ് വെക്കുന്നുണ്ട് ആളുകൾ. കാരണം പാടായുള്ള സ്ഥലത്ത് ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ റബ്ബറിന് നല്ല വിലയുള്ള സമയത്ത് എല്ലാവരും എന്ത് ചെയ്തു, പാടത്ത് കൊണ്ടുപോയി ഇങ്ങോട്ട് റബ്ബർ വെച്ചു. ഈ പാടത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് റബ്ബർ വെച്ചാൽ എന്താവും, പാലുണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല ചീക്ക് രോഗം വന്നുകാണ്ട് പൊതുവെ പാല് കുറവാകും. പിന്നെ വെള്ളം കെട്ടി നിന്ന് കുറച്ച് കഴിഞ്ഞാൽ ആ രോഗം വന്നിട്ട് റബ്ബർ കംപ്ലൈൻ്റ് ആവും. ഏ അപ്പോൾ അത് മനസ്സിലായപ്പോൾ ഇപ്പോൾ ആളുകളൊക്കെ എന്ത് ചെയ്തു, റബ്ബറൊക്കെ വെച്ച റബ്ബറുകളൊക്കെ ചില ആളുകളൊക്കെ മുറിച്ച് വീണ്ടും കവുങ്ങ് വെച്ചു. പിന്നെ അത് മാത്രമല്ല കവുങ്ങ് ഉണ്ടായി അടക്ക ഉണ്ടായി കഴിഞ്ഞാൽ അടക്കക്ക് അത്യാവശ്യം വിലയുണ്ട് ഇപ്പോൾ. ഏ പിന്നെ റബ്ബറിൻ്റെ പോലെ വെട്ടുകാരനെ അന്വേഷിക്കണ്ട, അങ്ങനത്തെ കുറേ ഇതുണ്ട്, ഗുണങ്ങളുണ്ട്. അടക്കക്ക് ഇപ്പോൾ ശരിക്കും അടക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ മര്യാദ വില ഉണ്ട്. ഏ.
ഏകദേശം ഒരു പതിനഞ്ചടി ഇരുപതടി ഇരുപത്തിയഞ്ചടി ഏ ഒക്കെയാണ് ഉയരം ഈ തോട്ടത്തെ. അപ്പോൾ അതൊക്കെ കണ്ടോ, അടിയിൽ നിന്ന് തന്നെ തോട്ടിട്ട് കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ഒരു ഒരു ഇരുപതടി ഇരുപത്തഞ്ചടീൻ്റെ തോട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ പണിക്കാ പണിക്കാരനൊന്നും നോക്കണ്ട, ഓണർക്ക് തന്നെ വന്നിട്ട് എന്ത് ചെയ്യുക, മുതലാളിക്ക് തന്നെ വന്ന് അടക്ക പറിച്ച് കൊണ്ടുപോവാം. ഒരു പണിക്കാരനെ കൊടുന്നാൽ മതി. എന്തായാലും ചില തലയൊക്കെ പോകുന്നുണ്ട് കേട്ടോ, കവുങ്ങിൻ്റെ തലയൊക്കെ ഉണങ്ങി പോകുന്നുണ്ട്. നമ്മളെ നാട്ടിലത്തെ ആ പ്രശ്നം ഇവിടെയും ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. എന്താ ഓരോ കാലത്ത് ഓരോ അസുഖങ്ങൾ എന്ന് പറഞ്ഞില്ലേ, അതന്നെ കഥ. ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് അടക്കൊക്കെ ഒന്ന് പൈക്കട്ടെ, എന്നിട്ട് ഇവിടെ വന്ന് ഓണറെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ഓണറെ വെച്ച് കണ്ടൊരു വീഡിയോ ചെയ്യണം. കാരണം അടക്ക കർഷകർക്കേ ഉപകാരമാവട്ടെ. കാരണം ഇത് കണ്ടിട്ട് ഞമ്മക്ക് തന്നെ ഭയങ്കര സന്തോഷം. കാരണം എല്ലാ കവുങ്ങിലും നല്ല അത്യാവശ്യം അടക്കമുണ്ട്. ഏ വലിയ കേടുകളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവിടെ വെള്ളം വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒഴുകി പോകാൻ ഇനി ഇതാണ്, വേറെ എങ്ങോട്ടും സ്ഥലങ്ങളില്ല. കാരണം ഇവിടെ പൊതുവേ പരന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഏ എന്നിട്ടും ഇതിൽ നല്ല കുഴപ്പമില്ലാതെ എന്താ പറയുക ഉണ്ട്. കവുങ്ങിന് വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഏ സത്യം പറഞ്ഞാൽ തോട്ടത്തിൽ നിന്ന് പോകാൻ തോന്നണില്ല. ഏ അടക്ക കണ്ടിട്ടേ നല്ല അടിപൊളി അടക്കയുണ്ട്, വലിയ കംപ്ലൈൻറ്റും ഇല്ല, നല്ലൊരു അടിപൊളി തോട്ടം.
ഇടക്ക് മംഗള മംഗളടക്കം ഉണ്ട് കേട്ടോ. മംഗളടക്കം തന്നെ നല്ല അടിപൊളി അടക്കയാണ്. ഞാൻ കാസർഗോഡ് ഭാഗത്ത് പോയിനു. അപ്പോൾ അവിടെ ഒക്കെയാണ് ഇങ്ങനത്തെ ഇതേപോലത്തെ അടക്ക കണ്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഉരുണ്ട അടക്ക, ഏ നല്ല അടിപൊളി അടിപൊളി. പൈത്തിട്ടില്ല, പൈത്തിങ്ങനെ വരുന്നുള്ളൂ. ഏ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പൈത്തിക്കണ്. ഇനി ഈ തോട്ടം ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിലേ, ഇതിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് ഇപ്പം ചില ആളുകൾക്ക് ഇപ്പോൾ ഇതൊന്ന് കാണാൻ ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം. ഇതിപ്പോൾ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ മനസ്സിലായിക്കോ എന്താണ് സംഭവം എന്നില്ലേ, ഏതാണ് സ്ഥലം എന്നുള്ളത്. ഏ അടക്ക പഴുത്ത സ- സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല രസമാവും കാണാൻ.